ആ ഒരു വലിച്ചെറിയൽ മറ്റൊരു രക്ഷയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മറ്റൊരു രീതിയിൽ നമുക്കിത് ചിന്തിക്കാവുന്നതാണ്. ഇവിടെ ഈ ഒരു മത്സ്യം ചത്തതായി അഭിനയിച്ചത് കൊണ്ടാണ് അതിനെ വലിച്ചെറിയപ്പെട്ടത്. ഒരുപക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ മൃതരായി കാണപ്പെട്ടാൽ, ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ ചത്തവരായി കാണപ്പെട്ടാൽ നമ്മളെ ഒരുപക്ഷെ വലിച്ചെറിഞ്ഞേക്കാം, അത് പ്രശ്നമല്ല. പക്ഷെ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ മൃതരായി കാണപ്പെടുന്നുവെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യം പറയാണ്, ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. ആമയുടെ തോട് നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ ആമയുണ്ട്, അത് ഉള്ളിൽ വലിഞ്ഞിരിക്കുകയാണെന്ന് നമുക്ക് അറിയാമല്ലേ. പക്ഷെ എല്ലാ തോടിലും ജീവനുള്ള ആമയായിരിക്കില്ല. ചില തോടുകൾ എംപ്റ്റി ആയിരിക്കും, ആമ മൃതനായിരിക്കാം. ചിലപ്പോൾ പുറമേ കാണുമ്പോൾ ഈ ആമയുടെ തോട് കാണുമ്പോൾ ജീവനുള്ളതായിട്ട് നമുക്ക് വിചാരിക്കുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ മരണപ്പെട്ട് കിടക്കുക. ഇങ്ങനെയാണ് ഇന്ന് പലരുടെയും അവസ്ഥ. പുറമേ ലോകത്തിൻ്റെ മുന്നിൽ ജീവനുള്ളവനാണ്, പക്ഷേ ആത്മാവ് മരിച്ചവനായിരിക്കാം. ഇങ്ങനെ മൃതരാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് നമ്മളെ സർവശക്തനായ ദൈവം ജീവനോടായിരിക്കാൻ സഹായിക്കട്ടെ. അതിനെല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. ആമേൻ.